സുഹൃത്തുക്കളെ, തൃശ്ശൂർ ജില്ലയിലെ കരുവന്നൂരിൽ നാൽപ്പത് വർഷക്കാലം സി പി എം നിരന്തരമായി ഭരിച്ചുകൊണ്ടിരുന്ന കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന മുന്നൂറ് കോടി രൂപയുടെ പെരുങ്കൊള്ളയിൽ സി പി എമ്മിനുള്ള പങ്ക് സംബന്ധിച്ചിട്ടുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഏതാനും വീഡിയോകളിലൂടെ പുറത്തു കൊണ്ടുവരും എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അതിൻ്റെ ഒരു ആമുഖ വീഡിയോ ഒന്നാം ഭാഗം ഞാൻ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിരുന്നു എൻ്റെ പ്രതിപക്ഷം യൂട്യൂബിൽ. അന്ന് ഞാൻ പറഞ്ഞിരുന്നു അത് രണ്ട് മൂന്ന് ലക്കങ്ങൾ കൂടി, രണ്ട് മൂന്ന് വീഡിയോകൾ കൂടി അതുമായി ബന്ധപ്പെട്ടുണ്ടാകും എന്ന്, അതിലൂടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു കൊണ്ടുവരും എന്ന് ഞാൻ പറഞ്ഞു. ആ വീഡിയോയുടെ ഭാഗം രണ്ടാണ് ഞാൻ ഇവിടെ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ ഒന്നാമത്തെ വീഡിയോയിൽ പറഞ്ഞതായിട്ടാണ് എൻ്റെ ഓർമ്മ. ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എറണാകുളത്തെ പി എം എൽ എ കോടതിയിൽ കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചിനോ മറ്റോ സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഉള്ള പ്രതികളിൽ സി പി എം അറുപത്തിയെട്ടാം പ്രതിയായിരുന്നു എന്ന് അത് ഞാൻ എൻ്റെ ആദ്യ വീഡിയോയിൽ ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിൽ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ പോകുന്നത് സി പി എമ്മിനെ എന്തുകൊണ്ട് പ്രതിയാക്കി എന്നുള്ളതാണ്. സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയെ സാധാരണ ഇതിൽ പാർട്ടികളെ അങ്ങനെ പ്രതികളാക്കാറില്ല. എന്നാൽ ഇവിടെ സി പി എമ്മിനെ പ്രതിയാക്കിയിരിക്കുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അത് രാഷ്ട്രീയ പ്രേരിതമാണെന്നൊക്കെ സി പി എമ്മിന്റെ നേതാക്കന്മാരൊക്കെ പറയുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമർപ്പിച്ച കുറ്റപത്രത്തിൽ സി പി എമ്മിനെ എന്തുകൊണ്ട് പ്രതിയാക്കി എന്നത് സംബന്ധിച്ച് ഞെട്ടിക്കുന്ന തെളിവുകൾ അടങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് സി പി എമ്മിനെ അറുപത്തെട്ടാം പ്രതിയാക്കിയത് എന്നത് സംബന്ധിച്ചിട്ടുള്ള വളരെ ഗുരുതരമായിട്ടുള്ള വിവരങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കുറ്റപത്രത്തിൽ അടങ്ങിയിട്ടുണ്ട്. ആ വിവരങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാറ്. എന്തുകൊണ്ട് സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയെ കരുവന്നൂർ ബാങ്ക് കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രതിയാക്കി, ആ പ്രതിയാക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെ, അതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, അതിൽ ഈ തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ ഇരുപത്തൊമ്പത് എ എന്ന് പറഞ്ഞിട്ടുള്ള വകുപ്പുണ്ട്. Representation of People's Act nineteen fifty one, അതിൽ ഇരുപത്തൊമ്പത് എ. ആ ഇരുപത്തൊമ്പത് പ്രകാരം രജിസ്റ്റർ ആ ഇരുപത്തൊമ്പത് പ്രകാരം രജിസ്റ്റർ ചെയ്ത ഒരു കൂട്ടം വ്യക്തികൾ ഉൾപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ് സി പി എം. അതായത് ഒരു കൂട്ടം വ്യക്തികൾ ഈ തൊള്ളായിരത്തി അമ്പത്തൊന്നിലെ റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടിലെ ട്വന്റി നയൻ എ പ്രകാരം പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് രജിസ്റ്റർ ചെയ്യുള്ളൂ. അങ്ങനെ രജിസ്റ്റർ ചെയ്ത ഒരു പാർട്ടിയാണ് സി പി ഐ. ഈ വകുപ്പ് പ്രകാരം ഈ വകുപ്പ് പറയുന്നത് പ്രകാരം ഇന്ത്യയിലെ പൗരന്മാർക്കോ അവരുടെ കൂട്ടായ്മകൾക്കോ മാത്രമേ രാഷ്ട്രീയ പാർട്ടിയായി രജിസ്റ്റർ ചെയ്യാൻ അപേക്ഷ നൽകാൻ പറ്റുള്ളൂ. അതായത് ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ അല്ലെങ്കിൽ അവരുടെ ഒരു ഓർഗനൈസേഷൻ, അവർക്ക് പിന്നെ ഇങ്ങനെ പാർട്ടിയായി രജിസ്റ്റർ ചെയ്യാനായിട്ട് അപേക്ഷ നൽകാൻ കഴിയും. സി പി എം അതുപോലുള്ള വ്യക്തികളുടെ കൂട്ടായ്മ ആയതുകൊണ്ടാണ് തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ ഇരുപത്തൊമ്പത് എ പ്രകാരം രാഷ്ട്രീയ പാർട്ടിയായി സി പി എം അപേക്ഷിക്കുകയും സി പി എമ്മിന് അംഗീകാരം ലഭിക്കുകയും ചെയ്തത്.
ഈ തൊള്ളായിരത്തി അമ്പത്തൊന്നിലെ പീപ്പിൾസ് റെപ്രസെന്റേഷൻ ആക്ടിലെ ടു എഫ് എന്ന് പറഞ്ഞ സെക്ഷനിൽ രാഷ്ട്രീയ പാർട്ടിയുടെ ഡെഫിനിഷൻ അടങ്ങിയിട്ടുണ്ട്. അത് പ്രകാരം സെക്ഷൻ ഇരുപത്തൊമ്പത് എ അനുസരിച്ച് രാഷ്ട്രീയ പാർട്ടി എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്ത ഇന്ത്യൻ പൗരന്മാരുടെ കൂട്ടായ്മയാണ്, ഞാൻ നേരത്തെ പറഞ്ഞു. എന്നാൽ സി പി എം വ്യക്തികളുടെ ഒരു കൂട്ടായ്മയായതിനാൽ രണ്ടായിരത്തി രണ്ടിലെ P M L A act ഉണ്ട്, Prevention of Money Laundering Act. അതിലെ സെക്ഷൻ ഇരുപതിൽ പറയുന്ന കമ്പനി എന്ന ഡെഫിനിഷനിലും അത് ഉൾപ്പെടും. അതാണ് ഏറ്റവും പ്രധാനം. അതായത് സി പി എം ഈ പറഞ്ഞ പോലെ വ്യക്തികളുടെ ഒരു ഒരു സംഘമായതിനാൽ രണ്ടായിരത്തി രണ്ടിലെ പി എം എൽ എ ആക്ടിൽ പറയുന്ന കമ്പനിയുടെ ഒരു നിർവചനമുണ്ട്. ആ നിർവചനത്തിന് കീഴിലും സി പി എം വരും. അതാണ് പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കുന്നത്. പി എം എൽ എ രണ്ടായിരത്തി ഈ രണ്ടായിരത്തി രണ്ടിലെ പി എം എൽ എ act പ്രകാരം ഇ ഡി നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ വ്യക്തമായത് കരുവന്നൂർ സഹകരണ ബാങ്കിൽ സി പി എം നിലനിർത്തിയ അഞ്ച് ബാങ്ക് അക്കൗണ്ടുകളിൽ വസ്തുവകകൾ വാങ്ങാനായി നിക്ഷേപിച്ച അഴിമതി പണം, അതായത് പ്രൊസീഡ്സ് ഓഫ് ക്രൈം ഉൾപ്പെട്ടിരുന്നു എന്നാണ്. അപ്പൊ ഇ ഡി നടത്തിയ ഇ ഡി രണ്ടായിരത്തി രണ്ടിലെ P M L A act പ്രകാരം ഉ- ഉ- നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ തെളിഞ്ഞെന്താണ്? കരുവന്നൂർ ബാങ്കിൽ സി പി എം നിലനിർത്തിയ അഞ്ച് ബാങ്ക് അക്കൗണ്ടുകളിൽ വസ്തുവകകൾ വാങ്ങാനായി നിക്ഷേപിച്ച അഴിമതി പണം, നേരത്തെ പറഞ്ഞ പോലെ പ്രൊസീഡ്സ് ഓഫ് ക്രൈം ഉൾപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. എന്നിട്ട് ഇ ഡി കുറ്റപത്രത്തിൽ കരുവന്നൂർ ബാങ്കിൽ സി പി എം നിലനിർത്തിയിട്ടുള്ള അഞ്ച് ബാങ്ക് അക്കൗണ്ടുകളുടെ ഡീറ്റെയിൽസ് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് C P M Porathussery local committee fund എന്ന് പറഞ്ഞൊരു ബാങ്ക് അക്കൗണ്ട്. ആ bank account number nine five one three എന്നാണ്. പുറത്തുശ്ശേരി ലോക്കൽ കമ്മിറ്റി ഫണ്ട്. അതിൽ പതിനാറ് ലക്ഷത്തി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ ഉണ്ടായിരുന്നു. അതായത് സി പി എം കരുവന്നൂർ ബാങ്കിൽ നില- നി- നിലനിർത്തിയ ആദ്യത്തെ അക്കൗണ്ട്. രണ്ടാമത്തെ account C P M Purathode branch eight one one nine എന്നുള്ള ഒരു അക്കൗണ്ട്. അതിൽ നാലായിരത്തി പതിമൂന്ന് രൂപയുണ്ടായി. ഇനി മൂന്നാമത് സി പി എം നിലനിർത്തിയിരുന്ന account C P M area conference souvenir committee account number five five eight zero. അതിൽ എൺപത്തേഴായിരത്തി നാനൂറ്റി എഴുപത്തിനാല് രൂപയുണ്ടായിരുന്നു. അടുത്ത നാലാമത്തത് C P I M Porathussery north local committee, അതിന്റെ account number five five seven eight ആയിരുന്നു. അതിൽ മുപ്പത്തിരണ്ട് ലക്ഷത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി രണ്ട് രൂപയുണ്ടായിരുന്നു. അഞ്ചാമത്തെ account C P M Porathussery south local committee eight eight five eight എന്ന അക്കൗണ്ട്. അതിൽ ഇരുപത്തേഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയുണ്ടായിരുന്നു. അപ്പോൾ സി പി എം എന്ന് പറഞ്ഞ പാർട്ടി കരുവന്നൂർ ബാങ്കിൽ അഞ്ച് അക്കൗണ്ടുകൾ നിലനിർത്തിയിരുന്നു. ആ അഞ്ച് അക്കൗണ്ടുകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്. ആ അഞ്ച് അക്കൗണ്ടുകളിലായി മൊത്തം എഴുപത്തി ആറ് ലക്ഷത്തി ഇരുപത്തേഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ കരുവന്നൂർ ബാങ്കിൽ സി പി എം നിലനിർത്തിയിരുന്ന ഈ അഞ്ച് അനധികൃത അക്കൗണ്ടിലുണ്ടായിരുന്നു. അതിന്റെ വിശദാംശങ്ങളാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. ഈ പണം ആണ് ശരിക്കും വസ്തുവകകൾ വാങ്ങാനായി ഉപയോഗിച്ചിട്ടുള്ള പ്രൊസീഡ്സ് ഓഫ് ക്രൈം എന്നും കണ്ടുപിടിച്ചു. അപ്പം യഥാർത്ഥത്തിൽ മണി ട്രയൽ അവിടെ തെളിയുകയാണ് ചെയ്യുന്നത്.
ഇനി സി പി എം ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുള്ള കുറ്റ കുറ്റങ്ങൾ എന്തൊക്കെയാ? ഒന്ന്, കരുവന്നൂർ ബാങ്കിന്റെ നടത്തിപ്പിൽ ഇടപെട്ടു, ആണ് ഒന്നാമത്തത്. രണ്ട്, പ്രതികൾക്ക് അന്യായമായി ലോൺ സമ്പാദിച്ച് ബാങ്കിനെ ചതിക്കാൻ സഹായിച്ചു, അതാണ് രണ്ടാമത്തെ കുറ്റം. മൂന്ന്, പ്രതികൾ തട്ടിപ്പിലൂടെ സമ്പാദിച്ച പണം അറിവോടെ കൈപ്പറ്റി, മൂന്നാമത്തത്. ആ പണം കറപുരളാത്തതാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഭാവിയിൽ ഉപയോഗിക്കാമെന്ന ഉദ്ദേശത്തോടെ കൈവശം വെച്ചു. അഞ്ച്, പിന്നീട് ആ പണം ഉപയോഗിച്ച് വസ്തുതകൾ വസ്തുവകകൾ വാങ്ങി. ഇതിലൂടെ സി പി എം കള്ളപ്പണം വെളുപ്പിക്കാൻ കൂട്ടുനിന്നു. അതാണ്, ഇതിലൂടെ സി പി എം മണി ലോണ്ടറിങ്ങിന് കൂട്ടുനിന്നു, കള്ളപ്പണം വെളുപ്പിക്കാൻ കൂട്ടുനിന്നു. ആയതിനാൽ രണ്ടായിരത്തി രണ്ടിലെ പി എം എൽ എ ആക്ടിലെ സെക്ഷൻ മൂന്ന് പ്രകാരം കള്ളപ്പണം വെളുപ്പിക്കൽ എന്ന കുറ്റം സി പി എം ചെയ്തിരിക്കുന്നു. അതായത് രണ്ടായിരത്തി രണ്ടിലെ പി എം എൽ എ ആക്ടിലെ സെക്ഷൻ ത്രീ പ്രകാരം കള്ളപ്പണം വെളുപ്പിക്കൽ എന്ന കുറ്റം സി പി എം ചെയ്തിരിക്കുന്നു. അതിനാൽ സി പി എം രണ്ടായിരത്തി രണ്ടിലെ P M L A act പ്രകാരം ശിക്ഷാർഹരാണ്. അപ്പൊ ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കരുവന്നൂർ ബാങ്ക് കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് enforcement directorate Ernakulam P M L A കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയെ അറുപത്തി എട്ടാം പ്രതിയാക്കി ചേർത്തത്. അപ്പൊ ഇതിൽ നിന്ന് കാര്യങ്ങൾ വളരെ വ്യക്തമല്ലേ സുഹൃത്തുക്കളെ? കരുവന്നൂർ ബാങ്ക് കൊള്ളയിൽ, ആ മുന്നൂറ് കോടി രൂപയുടെ കൊള്ളയിൽ സി പി എം എന്ന് പറഞ്ഞ പാർട്ടിക്ക് അനിഷേധ്യമായിട്ടുള്ള ബന്ധമുണ്ട് എന്ന്, അർത്ഥശങ്കക്കിടയില്ലാത്ത ബന്ധമുണ്ട്, സംശയലേശമന്യേയുള്ള ബന്ധമുണ്ട് എന്ന് അടിവരയിടുന്നതല്ലേ ഈ ഇ ഡി കുറ്റപത്രം? അപ്പൊ ഇത് സി പി എമ്മിന് ഉണ്ടാക്കാൻ പോകുന്ന പിന്നെ ബുദ്ധിമുട്ട് എന്തായിരിക്കും എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുക. ഈ ബാങ്ക് കൊള്ളയിൽ സി പി എമ്മിന് വ്യക്തമായിട്ടുള്ള തെളിവുണ്ട് എന്ന് കൃത്യമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള വസ്തുനിഷ്ഠമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സി പി എമ്മിനെ പ്രതി ചേർത്തിരിക്കുന്നത് എന്ന് ഈ ഈ ഞാൻ ഈ പറഞ്ഞ ഈ ഈ കണക്കുകളിലൂടെ, ഈ തെളിവുകളിലൂടെ വ്യക്തമായിരിക്കുകയാണ്.